ഹായ് ഹലോ, ഞാനിന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് ഞാൻ ലോഡൊക്കെ എടുക്കാൻ പോയിട്ട് എത്തിയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലോഡ് ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി പ്ലാന്റ്സ്, വെറൈറ്റി പ്ലാന്റ്സ് ഇക്കറി ഉണ്ട് കേട്ടോ. അതാണ്ട് മെറൂൺ കളർ നമ്മുടെ ബട്ടർഫ്ലൈ റോസ് ഉണ്ട്, നമ്മുടെ മാർഗോ കോസ്റ്റർ വന്നിട്ടുണ്ട്. രണ്ട് കളർ വന്നിട്ടുണ്ട് കേട്ടോ മാർഗോ കോസ്റ്ററിൻ്റെ. ഇത് ഈ ഒരു കളർ മാർഗോ കോസ്റ്റർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് കളർ മാർഗോ കോസ്റ്റർ എത്തിയിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ടൈം എടുക്കും. അപ്പോൾ ഇന്ന് തന്നെ ഇതൊക്കെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാം മാർഗോ കോസ്റ്ററിനൊക്കെ ഒരുപാട് ആവശ്യക്കാരുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോ ഇട്ടതിന് ശേഷമായിരിക്കും ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം, ആവശ്യക്കാർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ലേറ്റായി പോയിട്ട് തീർന്നു പോയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വഴക്കിന് വരരുത് കേട്ടോ. അപ്പോൾ ഇതേ മാർഗോ കോസ്റ്റർ റെഡ് ഉണ്ട്. ഈ രണ്ട് കളർ മാർഗോ കോസ്റ്ററാണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് തൈകളൊന്നുമില്ല, എങ്കിലും ആവശ്യത്തിനുള്ള തൈകളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ babyromantica. babyromantica ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ തൈകളാണ്, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബട്ടർഫ്ലൈ റെഡും ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതാ ഈ കാണുന്നത് ബി ബോപ്പ് എന്നറിയപ്പെടുന്ന റോസാണ്, അടിപൊളി റോസാണ്. ഇതും നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ ആഴ്ച സ്റ്റോക്ക് ഔട്ടായിരുന്നു, അത് വീണ്ടും ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ Annedupery ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ചെറിയ പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു കുട്ടി കുട്ടി എന്താ പറയുക ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കാര്യം ഇപ്പോൾ എനിക്ക് പോയി വീഡിയോ എടുക്കാനുള്ള സമയമില്ല. ഞാൻ പ്ലാന്റ് ഏതൊക്കെയാണ് വന്നതെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ഇടുന്ന വീഡിയോസാണ്. പിന്നെ ഉള്ളത് നമ്മുടെ പെട്രിയ വന്നിട്ടുണ്ട്. petriawhite തൈകൾ നമുക്ക് എത്തിയിട്ടുണ്ട് ഇക്കുറി. petriawhite ആവശ്യത്തിന് തൈകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ് പെട്രിയ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. 2-3 നീല പെട്രിയാൾസ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ ഇതാണ് ബലൂൺ പ്ലാന്റ്. ബലൂൺ പ്ലാന്റിൻ്റെ മൂന്ന് കളർ തൈകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബലൂൺ പ്ലാന്റും നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ കോംബോയ്ക്കുള്ളതാണ്, ബിഗിനേഴ്സ് കോംബോയ്ക്കുള്ള നമ്മുടെ പന്നീർ റോസ്, അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ ഡിലൈറ്റ്, പീസ ലവ്, ആ തുടങ്ങിയ റോസുകളുടെയൊക്കെ വലിയ കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിഗിനേഴ്സ് കോംബോ നമ്മുടെ വെബ്സൈറ്റിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം ബിഗിനേഴ്സ് കോംബോയ്ക്ക് ഓർഡറുകളും അധികമായിരുന്നു. ഇനിയും ഓർഡറുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും കൊടുത്തെത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ബിഗിനേഴ്സ് കോംബോ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒത്തിരി പേര് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തവർക്കായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ അടുത്തായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കൂ, ഞാൻ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എനിക്ക് പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ നടുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് നോക്കി നടുക. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബിഗിനേഴ്സ് കോംബോ ഒന്നാമത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച 500ഓളം പേർക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച അടുത്ത ആഴ്ചയും കൊണ്ട് ബിഗിനേഴ്സ് കോംബോ കംപ്ലീറ്റ് അയച്ച് തീർക്കണം. കാര്യം ആ ബിഗിനേഴ്സ് കോംബോ മേടിച്ചവർക്ക് മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതിനാൽ ഇവരെല്ലാം ഏതാണ്ട് 1 മന്തിനുള്ളിൽ വന്നാൽ മാത്രമേ നമുക്ക് ആ കോമ്പറ്റീഷനും മറ്റും നടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ.
ബിഗിനേഴ്സ് കോംബോ ഇങ്ങനെ നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി വൈകിട്ടായിരിക്കും മറ്റുള്ളവർ പർച്ചേസ് ചെയ്യുക. അപ്പോൾ മത്സരങ്ങളൊക്കെ അതിനനുസരിച്ച് ഡിലേ വരും. അതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ബിഗിനേഴ്സ് കോംബോ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബിഗിനേഴ്സ് കോംബോയുടെ റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. പിന്നെ ദേണ്ടേ നമ്മുടെ ആപ്രിക്കോട്ട് അടിപൊളിയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ആപ്രിക്കോട്ട് റോസ് പൂക്കളും മൊട്ടുകളും ഒക്കെ ആയിട്ടുള്ള അടിപൊളി തൈകളാണ് ഇക്കുറി സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ആപ്രിക്കോട്ട് റോസിൻ്റെ എത്തിയിട്ടുണ്ട്. ആപ്രിക്കോട്ട് റോസും ആപ്രിക്കോട്ട് മിഡ്നിറ്റ് റോസും നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ 2-3 വെറൈറ്റി റോസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പേരും കാര്യങ്ങളും അറിയില്ല. എനിക്കറിയാം നമ്മുടെ വീഡിയോ സ്ഥിരമായി വാച്ച് ചെയ്യുന്ന വെറൈറ്റീസിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ജ്യോതി മാമൊക്കെ ഇത് കാണുന്നുണ്ടെന്നുള്ളത് മാമിനുള്ളത് ഞാൻ പ്രത്യേകം വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ കുറേ റോസുകളൊന്നും നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നില്ല, പേരൊക്കെ അറിയാത്തതുകൊണ്ടാണ് ലിസ്റ്റ് ചെയ്യാത്തത്. ബാക്കി എല്ലാ റോസുകളും കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ നമ്മൾ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാറ്റഗറിയിൽ പോയി കഴിഞ്ഞാൽ റോസസിൻ്റെ സെക്ഷൻ കാണാം. ആ കാറ്റഗറിയിൽ റോസസിൻ്റെ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏതൊക്കെ റോസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ സെലക്ട് ചെയ്യുക. ഇത് നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരുന്ന റോസാണ് കേട്ടോ, ഡബിൾ ഡിലൈറ്റ് റോസ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ഓർക്കിഡ് റോസിൻ്റെ അടിപൊളി റോസുകൾ ഇക്കുറി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് റോസുകളുണ്ട് കേട്ടോ ഓൺ റൂട്ടഡ് ഓർക്കിഡ് റോസിൻ്റെ. കിട്ടാൻ പ്രയാസമാണ് ഓൺ റൂട്ടഡ് ഓർക്കിഡ് റോസ്. അപ്പോൾ ഇക്കുറി അങ്ങനെയുള്ള പ്ലാന്റുകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ചന്ദന റോസ് തുടങ്ങിയ ബാക്കി എല്ലാ ടൈപ്പ് പ്ലാന്റുകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ കാണിക്കാൻ നിൽക്കുന്നില്ല. എല്ലാ ടൈപ്പ് റോസുകളും ഇക്കുറി നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് അടുത്തടുത്ത ദിവസങ്ങളിൽ ഷോർട്ട് വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. രാവിലെ 8 മണിക്കും വൈകുന്നേരം 6:30-നുമാണ് നമ്മുടെ ഷോർട്ട് വീഡിയോ വരിക. എല്ലാവരും കാണാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെയും ടാറ്റാ.